ഇതിന് നമ്മൾ തുണിയിൽ നിന്ന്, അതായത് ചുരിദാർ ടോപ്പിൽ നിന്ന് അളവെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ഇനി ലൂസ് കൂട്ടണോ? അതാണ് ചോദ്യം. കൂട്ടണോ? നിങ്ങൾക്ക് എന്നാ തോന്നുന്നു? കൂട്ടരുത്. കൂട്ടിയാൽ വലിയ തോള പോലെ കിടക്കും കേട്ടോ. കൂട്ടരുത്. ഇതെല്ലാം ലൂസും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ Sally Rose ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും ഒരു ഓരോ കഥയുമായിട്ടില്ലേ? മടുത്തോ നിങ്ങൾ എന്നെ കൊണ്ട്? മടുത്തിട്ടൊന്നുമില്ല. നല്ല നല്ല കമൻസ് ഉണ്ട്, ഇഷ്ടം പോലെ കമൻസ് വരുന്നുണ്ട്. ഓ എന്നാ സഹോദരി ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ലെന്നും ഒക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ നല്ല കമൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ അല്ല കട്ടിങ് വീഡിയോയും കൊണ്ട് വരുമെന്നാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഞാൻ വന്നില്ല. വരാഞ്ഞതിന് കാരണം എനിക്ക് കുറച്ച് പേരും കൂടെ റെഡിയാകട്ടെ എന്ന് ഓർത്താ. തന്നെയുമല്ല, ഈ ചുരിദാറിൽ നിന്ന് അളവെടുക്കുന്നത് കാണണമെന്ന് ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ അതുകൂടെ കിട്ടട്ടെ, അതുകൂടെ പറഞ്ഞു തന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്നാന്ന് കേൾക്കണോ? ഇന്നലെ ഞാൻ എൻ്റെ ചേച്ചിയുടെ മകളുടെ കുഞ്ഞിൻ്റെ മാമോദിസയ്ക്ക് കാഞ്ഞിരപ്പള്ളി കപ്പാട് ചെന്നിരുന്നേ, തമ്പലക്കാട്. അപ്പം പള്ളി കുർബാന കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ ഒരാളെ എൻ്റെ ജസ്റ്റ് മുഖത്തോട് നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നല്ല പരിചയം, നല്ല പരിചയം എന്ന് പറഞ്ഞു തീർന്നപ്പോഴോ യൂട്യൂബ് ചാനൽ ഉള്ള ആളല്ലേ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷം, ഒരു ബന്ധുക്കാരുമാണ് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു. ലിസി എന്നാ പേര്. ഞാൻ പിന്നെ ഒരു സെക്കൻഡ് വീഡിയോ കൂടത്ത് നിർത്തി വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബറെ കണ്ടുമുട്ടി. മിക്കപ്പോഴും കാണും കേട്ടോ. നമ്മൾ എവിടെങ്കിലുമൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ എൻ്റെ ശബ്ദം കേട്ട് തിരിഞ്ഞ് നോക്കി ഇന്നാരല്ലേന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ കെട്ടിയോ പറയും അവൾ സെലിബ്രിറ്റിയാന്ന് പറയും. എനിക്ക് ഒത്തിരി സന്തോഷമാണ്, ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ പേരെങ്ങനെ പറഞ്ഞ് എൻ്റെ സബ്സ്ക്രൈബറാണ് അല്ലേ? കണ്ടതേ മനസ്സിലായോ? ശബ്ദം കേൾക്കുന്നതിന് മുമ്പേ മനസ്സിലായി. ചാനൽ കാണാറുണ്ടോ? തയ്ക്കുമോ?
തയ്ക്കത്തില്ല. എന്നാന്ന് വെച്ചാൽ പിള്ളേർ രണ്ടുപേരും
സമയക്കുറവുകൊണ്ട് തയ്ക്കത്തില്ലല്ലേ? ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന തമ്പലക്കാട് പള്ളിയുടെ പാരിഷ് ഹാളിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. എൻ്റെ സബ്സ്ക്രൈബറാണ്. യാദൃച്ഛികമായിട്ട് കണ്ടപ്പം എന്നെ കണ്ടതേ മനസ്സിലായി എന്നോട് വർത്താനം പറഞ്ഞത്. അപ്പം ഞങ്ങൾ ബന്ധുക്കളും കൂടിയാണ്. സ്ഥലം എവിടെയാണ്? ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരിയിൽ നിന്നും ലവ്ലി. നിങ്ങളോട് ഞാൻ മെഷർമെന്റ് തരാൻ പറഞ്ഞിരുന്നു. കുറച്ചധികം പേര് എനിക്ക് നിങ്ങളുടെ അളവ് പറഞ്ഞിരുന്നു. അതിൽ ഇതുവരെയുള്ള നിങ്ങളുടെ അളവുകളെ ഞാൻ ടാലി ചെയ്ത് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് 38 17 പേര് 38 ആവശ്യപ്പെട്ടു. പിന്നെ തൊട്ട് മുകളിൽ നിൽക്കുന്നത് 13, അത് 42 44 ഉണ്ട്. 34 ഇഞ്ചുകാർ 10 പേരാണ് ആവശ്യപ്പെട്ടത്. 38 17 പേര്, 36 12 പേര്, 48 പേര്, 42 12 പേര്, 44 13 പേര്, അങ്ങനെ പോയേക്കുന്നത്. അപ്പം ഞാൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക. ഇന്നും കൂടെ വീഡിയോ കണ്ടിട്ട് നാളെ ഒരു പകലാകുമ്പോഴത്തേനും നമുക്കൊരു കുറച്ചുകൂടി ആൾക്കാർ വീഡിയോ കാണും. അപ്പം നിങ്ങളൊന്ന് ഷെയറോടെ ചെയ്ത് കൊടുക്കണേ, മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് ഷെയറോടെ ചെയ്യണം. അപ്പം എൻ്റെ മനസ്സിൽ ഇന്ന് വന്നത് പെട്ടെന്ന് വെട്ടാൻ തുടങ്ങാതെ, ഇപ്പം എനിക്കറിയാം നിങ്ങൾ ഇതിൻ്റെ ബാലപാഠങ്ങളൊക്കെ ഒരുവിധം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി പെട്ടെന്ന് അങ്ങോട്ട് വെട്ടാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് മറ്റൊരു ബലമായ നിങ്ങളുടെ സംശയം എനിക്കുണ്ട്. പല പ്രാവശ്യം ചോദിക്കാറുണ്ട്, ടീച്ചറെ ചുരിദാറിൽ നിന്ന് അളവെടുത്ത് വെട്ടാനും കൂടെ പഠിപ്പിക്കാമെന്ന്. ഇതിന് രണ്ട് ഗുണമുണ്ട്. അവനവൻ്റേത് നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അളവെടുത്ത് നമുക്ക് തയ്ക്കാം. ഇനി അതല്ല, വേറൊരാൾക്ക് തയ്ച്ചു കൊടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ചുരിദാറിൽ നിന്ന് അളവെടുത്ത് തയ്ക്കാനും പഠിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒരു ചുരിദാർ കിട്ടിയാൽ എങ്ങനെ അളവെടുക്കാം എന്നാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇത് നമ്മൾ എൻ്റെ ഒരു പഴയ ചുരിദാർ, ഞാനിത് യൂട്യൂബ് ചാനലിൽ ഈ ചുരിദാറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. നിങ്ങൾക്കിത് പരിചയം ഉണ്ടായിരിക്കും. സാധാ ഒരു ലൈനിങ് ചുരിദാർ എങ്ങനെ തയ്ക്കാമെന്നും പറഞ്ഞ് ഞാൻ ഇട്ട ഈ ചുരിദാറിൻ്റെയും സ്റ്റിച്ചിങ് വീഡിയോയും കട്ടിങ് വീഡിയോയും ഇട്ടിട്ടുണ്ട്. 1,10,000-ന് മേലിൽ ആൾക്കാർ ഈ വീഡിയോ, ഇതിൻ്റെ വീഡിയോയും കണ്ട് ഒരുപാട് ഇഷ്ടപ്പെടുകയും കമൻറ്റ് തരികയും ചെയ്ത ഒരു സാധാ ചുരിദാറാണ് ഇത്. അപ്പോൾ ഇങ്ങനൊരു ചുരിദാർ നമുക്ക് കിട്ടിയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ഇതുപോലെ ഇതിനെ നല്ല വശം അങ്ങ് തുറന്നിട്ടാൽ മതി, ഉൾവശം വെച്ചെടുക്കണ്ട. ഇങ്ങനെ നല്ല വശമാണ് നമുക്ക് എനിക്ക് കാണിച്ചു തരാനും നിങ്ങൾക്ക് ചെയ്യാനും എല്ലാം എളുപ്പം. ഇങ്ങനെ നല്ല വശമാണ്. അപ്പം ഞാനിങ്ങനെ കാണിക്കാം. ഇതിൻ്റെ കഷവശമില്ലേ, കഷം കറക്റ്റ് കൈ തൈ കൈ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തുറന്ന് നല്ല ക്ലിയർ ആക്കി വെക്കണം. അതുപോലെ ഇവിടവും ഇങ്ങനെ ക്ലിയർ ആക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ആദ്യം ഈ ചെസ്റ്റാണ് അളക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഈ എട ഷേപ്പ്, പിന്നെ നമുക്ക് നമ്മുടെ സ്ലിറ്റ്, നമ്മളങ്ങനെ 3 അളവ് ഇതിൽ നിന്നും എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ഇപ്പം കാണിച്ചു തരാം. അപ്പം കണ്ടല്ലോ, ഇതിനിയും ചുളുങ്ങി കിടക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് അയൺ ചെയ്യണേ. അയൺ ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. വേണ്ടേ, ഇത് കണ്ടല്ലോ, ഈ കറക്റ്റ് നമ്മൾ ഈ കഷത്തിൻ്റെ ഈ തയ്യലിൻ്റെ ഇവിടെ ഇത് വെച്ചിട്ട് ഇതിങ്ങനെ നമ്മൾ പിടിക്കുന്നു. പിടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ എൻഡ് വശത്തോട്ട് നല്ലവണ്ണം കക്ഷത്തിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് തുണി ഒന്ന് ഒരുപാട് വലിക്കണ്ട, ചില തുണിയൊക്കെ വലിഞ്ഞു പോകുന്ന, ഒരുപാട് വലിക്കണ്ട, ഒന്ന് നേരെ നിൽക്കാൻ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് നമ്മൾ നോക്കുന്നു. എനിക്കിത് 22 ഇത് കേട്ടോ, കറക്റ്റ് 22 എൻ്റെ ഈ ചെസ്റ്റ് അളവെന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിൽ കുറിച്ച് വെക്കണേ, എനിക്ക് ഇവിടുത്തെ അളവെന്ന് പറയുന്നത് 22. ഇനിയും നമ്മുടെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്ന ഒരു 14 ഭാഗമാണ് അല്ലേ. ഈ 14-ൽ നമുക്ക് ആ ഒതുങ്ങിയ ഇടയുള്ള ഭാഗത്തെ അളവും അതുപോലെ തന്നെ നമ്മൾ നോക്കുന്നു. ഇതെനിക്ക് 19 ഇത് 19ഉം ഇത് 22ഉം. അത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് നമ്മുടെ സ്ലിറ്റ് എവിടെയാന്ന് നോക്കിയിട്ട് ആ സ്ലിറ്റിൻ്റെ ഭാഗവും നല്ലതുപോലെ ഇങ്ങനെ തുറന്ന് തന്നെ വെക്കണം. കാരണം ഇവിടെ ഇങ്ങനെ ഇട ഒതുക്കിയിട്ടല്ലേ വരുന്നത്. അപ്പോൾ ആ സ്ലിറ്റ് എവിടെയാണോ ഓപ്പൺ ആകുന്നത് നോക്കുക. ഓപ്പൺ ആകുന്നത് നോക്കിയിട്ട് അവിടവും മുമ്പത്തെ പോലെ തന്നെ കറക്റ്റ് ചെയ്ത് വെക്കണം. ഇത് കണ്ടോ, ഇതാ എൻ്റെ എൻഡെന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മളിത് വെച്ചോണ്ട് നമ്മൾ ഇവിടുത്തെ സ്ലിറ്റിൻ്റെ ഇങ്ങോട്ട് അളക്കുന്നു. അപ്പോൾ എനിക്കതും എത്ര ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറയാവേ, വലിച്ചൊന്ന് പിടിക്കട്ടെ. അതും എനിക്ക് 22 22 തികച്ചില്ല, 21.5 ഉള്ളു എനിക്ക് കേട്ടോ, 21.5. അപ്പം 22 19 22 19 21.5, ആ മൂന്നളവും കൂടെ ഞാനൊന്ന് കുറിച്ച് വെക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ കഴുത്ത് എങ്ങനെയാണ് നടക്കുന്നത് നോക്കാം. നല്ലതായിട്ട് നമ്മൾ വിരിച്ചിടുന്നു. വിരിച്ചിട്ട് ചുളിവൊക്കെ മാറ്റി ഈ കഴുത്ത് ഇങ്ങനെ അകന്നു പോകരുത്, ഇതിനെ നേരെ തന്നെ വെക്കണം. കണ്ടോ, ഒട്ടും ചുളിവില്ലാത്ത പോലെ നേരെ വെക്കണം. നേരെ വെച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സ്കെയിലോ അല്ല കട്ടിയുള്ള എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ നേരെ നിർത്താനായിട്ട്, ഇത് രണ്ട് ലെവൽ ചെയ്ത് നിൽക്കാനായിട്ട് ഒരു സ്കെയിൽ ഞാനിപ്പം വെച്ചേക്കുക. ഇത് കണ്ടോ, അപ്പോൾ ഇത് കറക്റ്റായിട്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അകന്നു പോയിട്ടില്ല, ഇങ്ങനെ കയറിയൊന്നും വന്നില്ല. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് കാണാം. നെക്കിൻ്റെ വിഡ്ത്ത് കറക്റ്റ് 7 കണ്ടോ, ഇതാണ് അളവ്. കറക്റ്റ് 7 നെക്കിൻ്റെ വിഡ്ത്ത്. അപ്പോൾ എത്ര ഉണ്ട്? 3.5 അല്ലേ? 3.5 അല്ലേ? അപ്പം നമ്മൾ എത്ര എടുക്കണം? 3.5 എടുക്കണോ അതോ 3.25 എടുക്കണോ? 3.25 എടുക്കാവൂ. കാരണം ഇവിടെയും ഇവിടെയും തയ്യൽ തുമ്പ് പോയിട്ടുണ്ട് അല്ലേ? അപ്പം 3.5 എടുത്തിട്ട് പിന്നെയും പോകുമ്പോൾ അത് എത്രയായിട്ട് മാറും? 4ആയിട്ട് മാറും രണ്ടിടത്തുനിന്നും പോകുമ്പോൾ. അതുകൊണ്ട് നമ്മൾ എത്ര എടുത്താൽ മതി? 3.5 എടുക്കാം, സോറി 3.25 3 എടുക്കാവൂ, മറക്കരുത്. Front or back neck width എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്നത് 3.5. മനസ്സിലായല്ലോ നിങ്ങൾക്ക് എന്താ 3.5 എന്ന്? മൊത്തം അകലമാണ് 7, അതിൻ്റെ നേർ പകുതി എത്രയാണ്?
അതിൻ്റെ പകുതിയല്ലേ നമ്മൾ ഇങ്ങനെ മടക്കി അളന്നെടുക്കുന്നത്. അപ്പം നമുക്ക് എത്ര കിട്ടും? 3.5 കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്തും കൂടെ നോക്കാം. അപ്പം നെക്കിൻ്റെ ലെങ്ത് നോക്കാനും ഇതുപോലൊരു സ്കെയില് വേണം നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും ഒരു ബുക്കോ കട്ടിയുള്ളൊരു ബുക്കോ എന്തെങ്കിലും പടിയോ എന്തെങ്കിലും ഇങ്ങനെ നേരെ വെച്ചാൽ മതി. ഇവിടെ നമുക്ക് നോക്കാം. ഇത് കണ്ടോ എത്രയാന്ന് നോക്കിക്കേ. ഈ ബാക്ക് നെക്കെന്ന് പറയുന്നത് 4.5 ഫ്രണ്ട് നെക്ക് കറക്റ്റ് 6 എനിക്ക് കിട്ടിയേക്കുന്നത്. ബാക്ക് നെക്ക് 4.5 ഫ്രണ്ട് നെക്ക് ബാക്ക് 4.5 ഫ്രണ്ട് എനിക്ക് കിട്ടിയേക്കുന്നത് 6. അപ്പം നമ്മൾ കഴുത്ത് വെട്ടുമ്പം അയ്യോ തയ്ച്ചു പോയതാണെന്ന് ഓർത്തിട്ട് കൂട്ടണോ? പാടില്ല. ഈ കറക്റ്റ് അളവായിരിക്കണം. കാരണം ഇവിടെ ഷോൾഡറിൻ്റെ കട്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് കൂട്ടാതെയാണ് നമ്മൾ 6 എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ തയ്ക്കുമ്പോൾ ഇത് കറക്റ്റ് ആയിക്കോളും. അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഷോൾഡറും കണ്ടെത്താം. ഷോൾഡറും നമുക്ക് നോക്കാം. ഇപ്പം ഈ നിൽക്കുന്ന പോലെ തന്നെ ഒന്നും ചെയ്യണ്ട. അപ്പം നമുക്ക് അതിൻ്റെ നമ്മുടെ ഷോൾഡർ നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് തയ്യൽ തുമ്പ് വിടാതാണേ ഷോൾഡർ നോക്കിയിട്ട് കറക്റ്റ് ഷോൾഡറിലേക്ക് നമ്മൾ ചേർത്ത് പിടിക്കുന്നു. എനിക്ക് കിട്ടിയേക്കുന്ന 14. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇത് 14 കഷ്ടിച്ച, സാരമില്ല, 14 കൂട്ടാം, 14 അപ്പം 14-ൻ്റെ പകുതി എത്ര? 7 അല്ലേ? അപ്പം ഷോൾഡർ നമുക്ക് 7 എന്ന് കൂട്ടിയാൽ മതിയോ? പോരാ. ഇവിടെയും ഇവിടെയും തയ്യൽ തുമ്പുമുണ്ട് അല്ലേ? അതുകൂടെ കൂട്ടി നമുക്ക് 7.5 അല്ലെങ്കിൽ 7.25 മതി. 7.25 വെക്കാം. 7.5 ആകുമ്പോൾ 1 ഇഞ്ച് കൂടി പോകും, അത് വേണ്ട, 0.25 ഇഞ്ച് മതി കേട്ടോ. അപ്പോൾ എനിക്ക് ഷോൾഡർ എത്ര കിട്ടി? 7.25. ഷോൾഡർ 7.25, ബാക്ക് നെക്ക് 3.5, 4.5, ഫ്രണ്ട് 6. ഇത്രയും കിട്ടിയില്ലേ? വേണമെങ്കിൽ ആം ഹോളും കൂടെ നമുക്ക് നോക്കാം. ആം ഹോള് ഫ്രണ്ടിൽ നിന്ന് നോക്കാതെ ബാക്കിൽ നിന്ന് നോക്കാതെ, ശരിക്കും ഷോൾഡർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആം ഹോളിൻ്റെ ആവശ്യമില്ല. ഷോൾഡർ നമുക്ക് 7.25 എടുത്താൽ ആം ഹോളിൻ്റെ ഡെപ്ത് എത്ര എടുക്കാം? 7.25 തന്നെ എടുക്കാം. ഇനി അല്ലാതെ കണ്ടുപിടിക്കാം. നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഫ്രണ്ട് ആം ഹോള് വെച്ച് ഒരിക്കലും അളക്കല്ലേ, ബാക്ക് ആം ഹോളായിരിക്കും കറക്റ്റ്. അപ്പം നമ്മൾ കറക്റ്റ് ഷോൾഡർ മടക്കി എടുത്തു. കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടുന്ന് നമ്മളൊട്ടും തയ്യൽ തുമ്പ് ഒന്നും വിടാതെ ആ അടുപ്പിൻ്റെ അതിലെ കൂടെ തന്നെ നമുക്ക് വെച്ച് നോക്കാം. 9.5 എനിക്ക്. എത്രയുണ്ട്? 9.5 ആം ഹോൾ. അപ്പോൾ എത്ര വരും? 9.5 9.5 എത്ര? 19 മൊത്തം വന്നേക്കുന്നത്. ശരിക്കും എനിക്ക് 18 ഉള്ളൂ. തയ്ക്കുമ്പോൾ ഒരു ലൂസില്ലേ, അതെല്ലാം കൂടെ കൂട്ടിയാണ് എത്ര വന്നേക്കുന്നത്? 19. അപ്പം നമുക്കിതും വെച്ച് ഇതിൻ്റെ എല്ലാ അളവുകളും കിട്ടിയില്ലേ? പിന്നെ കൈയുടെ ഇറക്കമൊക്കെ നമുക്ക് നോക്കാൻ പറയേണ്ട കാര്യമുണ്ടോ? ഒക്കെ എല്ലാവർക്കും അറിയത്തില്ലേ? കൈയുടെ ഇറക്കം ഈ ഷോൾഡറിൻ്റെ ഇവിടെ നമ്മളിങ്ങനെ വെച്ച് നോക്കുന്നു. ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ 1.5 ഇഞ്ച് കൂട്ടിയാൽ മതി. പറയേണ്ട കാര്യമുണ്ടോ? അത് വെറും സിമ്പിളല്ലേ, എല്ലാവർക്കും അറിയാം. കൈയുടെ ഇറക്കം എന്ന് പറയുന്നത് നമ്മളിതുപോലെ ഷാർപ്പായിട്ട് ആ കറക്റ്റ് അടുപ്പിൻ്റെ അവിടുന്ന് ഇറക്കം നോക്കുന്നു. എനിക്കിപ്പോൾ 11.5 ഉണ്ട്. അപ്പോൾ ഇത്രയും ഇറക്കം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? 13 എടുക്കണം. 11.5യുടെ കൂട്ടത്തിൽ 1.5 കൂടെ കൂട്ടി തയ്യൽ തുമ്പ് മടക്കി അടിക്കാനുള്ളത് കൂട്ടി എടുക്കണം. ഇനി നമുക്ക് പ്രധാനപ്പെട്ടതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇറക്കമേ ഉള്ളൂ. ഇറക്കം അറിയാനൊന്നുമില്ല. ഇറക്കം അറിയാൻ ഇവിടെ കറക്റ്റ് ഇതേണ്ട ഈ മുകളിൽ വെക്കുക. ഏറ്റവും നല്ല ഷാർപ്പ് ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ട് മൊത്തം ഇറക്കം നമ്മൾ നേരെ വെക്കുന്നു. നേരെ നല്ലതുപോലെ നേരെ വെച്ചിട്ട് നമ്മൾ അളന്ന് നോക്കുന്നു. എനിക്ക് 46.5 ഉണ്ട് എനിക്ക് ഇറക്കം. അപ്പോൾ ഇത്രയും കിട്ടണമെങ്കിൽ അതിൻ്റെ കൂടുതൽ 1.5 കൂടെ കൂട്ടണം. അപ്പോൾ എത്രയായി? 47, 48 എടുത്താലേ എനിക്ക് ഇത്രയും നീളത്തിൽ ചുരിദാർ തയ്ക്കത്തുള്ളൂ. ഇനി നമ്മൾ നോക്കേണ്ട ഒരളവും കൂടുണ്ട്. ഈ അടിഭാഗം ഉണ്ടല്ലോ, അടിയിലത്തെ വിഡ്ത്ത്, ഇതും ഇമ്പോർട്ടൻ്റാണ് കേട്ടോ. ഇതും അറിയണം. സ്ലിറ്റും കിട്ടണം നമുക്ക്, ഇതും കൂടെ കിട്ടണേ. ഇതും കൂടെ കിട്ടാനായിട്ട് എന്ത് ചെയ്യണം? ഇത് മൊത്തം വേണമെങ്കിൽ ഇങ്ങനെ അളന്ന് നോക്കാം, അല്ലെങ്കിൽ പകുതി മടക്കിയിട്ട് നോക്കാം. 26.5 ഉണ്ട്. 26.5 എന്ന് പറഞ്ഞാൽ എത്ര? 13.25. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എത്ര കൂട്ടണം? 1 ഇഞ്ച് കൂടെ കൂട്ടണം അല്ലേ? 13.25-ൻ്റെ കൂട്ടത്തിൽ ഒരു അര ഇഞ്ചും കൂടെ കൂട്ടണം. അപ്പം 13.75 എനിക്കെടുത്താൽ എനിക്കിത്രയും ഈ അളവ് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് ഒരു ചുരിദാർ കിട്ടിയാൽ എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നത് മനസ്സിലായല്ലോ. അപ്പം ഇവിടെ നിങ്ങൾ ഇനി ഞാനിതിൻ്റെ വിശദീകരണം നിങ്ങൾക്ക് പറഞ്ഞു തരാം. വിശദീകരണം കാണിച്ചു തരാവേ. ഈ നമുക്കിതിൻ്റെ അളവ് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും നമ്മൾ നമ്മുടെ ചുരിദാർ വെട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇവിടം മുതൽ ഇവിടം വരെയുള്ളതല്ലേ നമുക്ക് എത്ര കിട്ടിയത്? 22. അപ്പം നമ്മുടെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് നമ്മളിനി എടുക്കാൻ പോകുന്നത് സാധാരണ നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്താൽ ഉടനെ അതിൻ്റെ കൂട്ടത്തിൽ +2 കൂട്ടും അല്ലേ? ലൈനിങ് ആണെങ്കിൽ +2 കൂട്ടും, ലൈനിങ് ഇല്ലെങ്കിൽ +1 കൂട്ടും. ഇതിന് നമ്മൾ തുണിയിൽ നിന്ന്, അതായത് ചുരിദാർ ടോപ്പിൽ നിന്ന് അളവെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ഇനി ലൂസ് കൂട്ടണോ? അതാണ് ചോദ്യം. കൂട്ടണോ? നിങ്ങൾക്ക് എന്നാ തോന്നുന്നു? കൂട്ടരുത്. കൂട്ടിയാൽ വലിയ തോള പോലെ കിടക്കും കേട്ടോ. കൂട്ടരുത്. ഇതെല്ലാം ലൂസും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ അളവ് ഇതെല്ലാം എടുക്കുന്നത്. അതുകൊണ്ട് ഇനി ലൂസ് ഒരിക്കലും ആഡ് ചെയ്യരുത്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം എന്ന് നമുക്ക് മാത്രം നോക്കാം. അപ്പം നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ചുമ്മാ കാണിച്ചു തരാം. അപ്പം എനിക്ക് ചുരിദാറിൻ്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് കിട്ടിയത് എനിക്ക് എത്രയാണ്? 22. അപ്പം എൻ്റെ ടോട്ടൽ അളവ് എത്ര വന്നു? 22 എത്ര വന്നു? 22 ഗുണം 2 അല്ലേ? 22 ഗുണം എത്ര? 44 വന്നു. സത്യത്തിൽ 44 എനിക്ക് ചെസ്റ്റ് ഉണ്ടോ? എന്ത് ചെയ്യണം നമ്മൾ? എൻ്റെ യഥാർത്ഥ ചെസ്റ്റ് അളവ് കാണാൻ എന്ത് ചെയ്യണം? ഇതിൽ നിന്നും 4 ഇഞ്ച് കുറയ്ക്കണം. 44-ൽ നിന്ന് 4 പോയ എത്ര? 40. അതാണ് എൻ്റെ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ ചെസ്റ്റ് അളവ് കണ്ടെത്തുന്നത്. ഇനി നമ്മൾ അതിൻ്റെ താഴെ നമ്മുടെ വേസ്റ്റ് അളവ് കണ്ടു. നമ്മുടെ വേസ്റ്റ് അളവ് കണ്ടെടുത്ത് എനിക്ക് എത്ര വന്നേ? 19 അല്ലേ? അപ്പം ഞാൻ ഇത് പറയും മാറി തീർന്നില്ല. അപ്പം 44 വന്നപ്പോൾ ഞാൻ ഈ എനിക്ക് 44 ചെസ്റ്റ് അളവ് വന്നപ്പം എൻ്റെ യഥാർത്ഥ ചെസ്റ്റ് അളവ് എത്ര എന്നാണ് ഞാൻ പറഞ്ഞത്? 40 എന്ന് പറഞ്ഞില്ലേ? ആ 40-ൻ്റെ കൂടെ നിങ്ങൾ 2 കൂട്ടിക്കേ, അപ്പോൾ എത്ര വരും? 42. എന്തിനാ എനിക്കൊരു ചുരിദാർ പുതിയത് തയ്ക്കണമെങ്കിൽ, അല്ലെ നിങ്ങൾ തയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്?
എവിടുന്നാ 40 കിട്ടിയത് ഒന്നുകൂടെ പറയാം. എനിക്ക് കിട്ടിയ ചെസ്റ്റ് അളവ് 22. അപ്പോൾ 22 എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മാത്രമല്ല ഉള്ളൂ, രണ്ട് ഭാഗവും വരണ്ടേ? ഒരു വശമായി 22. അപ്പം രണ്ട് വശം എത്ര വന്നു? 44. യഥാർത്ഥ ചെസ്റ്റ് 44 അല്ല, അത് തുണിയുടെ ലൂസ് എല്ലാം കൂടെ കൂട്ടിയാണ് 44. അതിൽ നിന്ന് 4 ഇഞ്ച് നമുക്ക് കുറയ്ക്കാം. അപ്പോൾ എത്ര കിട്ടും? 44-ൽ നിന്ന് 4 പോയാൽ നമുക്ക് എത്ര കിട്ടും? 40. അപ്പം ഈ ഉടുപ്പിൻ്റെ ഉടമയുടെ യഥാർത്ഥ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് 40ആണ്. ഇനി 40 ആണെങ്കിൽ നമ്മൾ വെട്ടുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വെട്ടുമ്പോൾ നമുക്ക് എത്ര അളവെടുക്കാം? നമ്മൾ തുണി നാലാക്കി മടക്കിയിട്ട് നമ്മൾ വെട്ടുമ്പോൾ നമുക്ക് എത്ര എടുക്കണം? സാധാരണ കിട്ടുന്ന ചെസ്റ്റ് അളവിൻ്റെ കൂടെ ഒന്നല്ലെങ്കിൽ 2 കൂട്ടണം. അപ്പം 42 കിട്ടും. 42-ൻ്റെ നാലിലൊന്ന് എത്ര? 10.5. അപ്പം എനിക്ക് എത്ര കണക്കാക്കേണ്ടത്? 10.5. ശരിയല്ലേ? പിടി കിട്ടിയോ? ഇങ്ങനെ വേണം നിങ്ങൾ കണക്കാക്കി എടുക്കാൻ. ഇനി വേസ്റ്റ് 19 കിട്ടി. അപ്പം യഥാർത്ഥത്തിൽ വേസ്റ്റ് 19 കിട്ടുമ്പോൾ 19 2 എത്ര? 38 ഷേപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വേസ്റ്റ് എന്ന് പറയുന്നത്. ഹിപ്പ് എനിക്ക് എത്ര കിട്ടി? സ്ലിറ്റിൻ്റെ അവിടെ എനിക്ക് എത്ര കിട്ടിയത്? 21.5. ഹിപ്പെന്ന് പറയുന്നത് എനിക്ക് കിട്ടിയത് 21.5. 21.5യുടെ ഇരട്ടി എത്ര? 43 അല്ലേ? 21.5 × 2 എന്ന് പറയുന്നത് 43. പിടി കിട്ടുന്നുണ്ടോ? ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഡ്രസ്സിൻ്റെ അളവ്. നമ്മൾ എത്ര എടുക്കണം? ഇത് വരുമ്പോൾ നമ്മൾ എത്ര എടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്? ഒന്നിനും എത്ര വരും? 10.75. അപ്പം എനിക്ക് സ്ലിറ്റിൻ്റെ അവിടെ എത്ര എടുക്കണം? 10.75. വേറൊന്നും കണക്കാക്കാൻ പോണ്ട, ഇതെല്ലാം ഇത് തന്നെ വെച്ച് കണക്കാക്കിയാൽ മതി. ഇനി ഇതെടുക്കാനൊന്നും പോകുമൊന്നും വേണ്ട. നിങ്ങൾ 19 2 38 ആണെങ്കിൽ 19 കൂടെ ഉണ്ട്. ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, 19 തന്നെ എടുത്തു അല്ലേ? 19-ൻ്റെ പകുതി എത്രയാ? നമുക്ക് ചെസ്റ്റ് കറക്റ്റ് ചെസ്റ്റ് കിട്ടാൻ വേണ്ടിയും കറക്റ്റ് ചെസ്റ്റ് കിട്ടുകയാണെങ്കിൽ ആം ഹോൾ റൗണ്ട് കിട്ടാനും ഒക്കെ വേണ്ടിയാണ് ഞാൻ സ്ലീവിൻ്റെ ഷേപ്പും സ്ലീവിൻ്റെ എത്ര തുണി എടുക്കണമെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ 40 കണ്ടെത്തിയതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇതിപ്പോൾ നിങ്ങളിങ്ങനെ തലപുകഞ്ഞ് ആലോചിച്ച് 40 കണ്ടെത്തണം നിർബന്ധമില്ല. ഇനി വേസ്റ്റിൻ്റെ അവിടെ നമ്മൾ എത്ര അളവെടുക്കേണ്ടി വരും? ഇതിന് 19 അല്ലേ? ഒരു വശത്ത് 19 ഉണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി എത്ര? 9.5. 9.5. പിന്നൊരു കാര്യം, സീം അലവൻസ് കൂട്ടണ്ടേ? ഇതിന് ലൂസ് കൂട്ടിയതാണെന്നും പറഞ്ഞ് ഇനി സീം അലവൻസ് കൂട്ടണ്ടേ? സീം അലവൻസ് കൂട്ടണം. ലൂസ് എന്ന് പറയുന്നത് ഡ്രസ്സിൻ്റെ ലൂസാണ്. ഞാനിത് ഈ ചുരിദാറിൻ്റെ സീം അലവൻസ് എടുത്തിട്ടില്ലുണ്ടോ? അകവശം വെച്ചാ എടുത്തേക്കുന്നത്, അകല നല്ല വശം വെച്ചാ എടുത്തേക്കുന്നത്. അകവശം വെച്ചെടുത്തിരുന്നെങ്കിൽ അപ്പം നമ്മൾ ഇതിൻ്റെ എല്ലാം കൂടെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം പറ? നമ്മൾ ഈ 10.5യുടെ കൂട്ടത്തിൽ 1.5യോ അല്ലെ 2ഓ നമ്മൾ എന്ത് ചെയ്യണം? സീം അലവൻസ് കൂട്ടാൻ മറക്കരുത്. സീം അലവൻസിന് ഈ അളവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഷോൾഡർ ഞാൻ പറഞ്ഞു, എനിക്ക് ഷോൾഡർ അളന്നപ്പോൾ എത്ര കിട്ടിയത്? 14 കിട്ടി അല്ലേ? എനിക്ക് 14 കിട്ടി. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ 14 എടുക്കേണ്ടത്? അല്ല, 14-ൻ്റെ പകുതിയായ 7-ൻ്റെ കൂടെ ഒരു കാലിഞ്ചും കൂടെ കൂട്ടി 7.25 എടുക്കാൻ മറക്കരുത്. 7.25 ഷോൾഡർ എടുത്താൽ ഓട്ടോമാറ്റിക്കലി 7.25 നമുക്ക് ആം ഹോൾ റൗണ്ടും എടുക്കാൻ പറ്റും. നമ്മളിങ്ങനെ ഷോൾഡർ 7.25 എടുത്താൽ ആം ഹോൾ റൗണ്ടും നമുക്ക് എത്ര എടുക്കാം? 7.25 എടുക്കാം. പിന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, നെക്കിൻ്റെ വിഡ്ത്താണ്. നെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് എത്ര കിട്ടിയത്? നെക്കിൻ്റെ വിഡ്ത്ത് കിട്ടിയത് 7. അതപ്പം 7/2 എത്ര കിട്ടി? 3.5. അപ്പം നിങ്ങൾ 3.5 എടുക്കാവോ? 3.5 എടുക്കരുത്. 3.5 എടുത്താൽ വീണ്ടും അത് തുറന്ന് 3.75 4 പോകും. അപ്പം നമ്മൾ എത്ര എടുക്കണം? 3.5യിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് 3.25 എടുത്താൽ മതി. അല്ലെങ്കിൽ 3 എടുത്താലും മതി കേട്ടോ. അപ്പം ഈ ഒരു അളവിനെ കുറിച്ച് ഐഡിയ കിട്ടിയില്ലേ? അപ്പം നാളെ ഞാൻ ചുരിദാർ എൻ്റെ കട്ട് ചെയ്യും. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തതിനൊരു കാരണമുണ്ട്. കുറച്ച് പേരും കൂടെ ഒരു തുണി എടുക്കട്ടെന്ന് ഓർത്തണ്ട. അപ്പം നിങ്ങൾ കൃത്യമായും നൈറ്റി ബിറ്റ് ആയാലും മതി. 200 രൂപയോ അതിൽ താഴെയുള്ള നൈറ്റി ബിറ്റ് എടുത്ത് ആദ്യം തയ്ക്കുന്നവർ പഠിച്ചാൽ മതി. ഇച്ചിരി അറിയാവുന്നവർ നൈറ്റി മെറ്റീരിയൽ എടുത്തു. അപ്പോൾ എൻ്റെ കയ്യിൽ നൈറ്റി ബിറ്റും ഇരിപ്പുണ്ട്, നല്ല ചുരിദാർ മെറ്റീരിയലുണ്ട്. ഏതെടുക്കണമെന്ന് എനിക്കും സംശയം. ഞാൻ ഏതാ എടുക്കേണ്ടത്? നൈറ്റി ബിറ്റിൽ കാണിക്കണോ അതോ ചുരിദാറിൽ കാണിക്കണോ? നൈറ്റി പീസിൽ കാണിക്കാം കേട്ടോ. അതല്ലേ എല്ലാ കൂടുതൽ പേരും തയ്ച്ച് ശീലിക്കുന്നത് നൈറ്റി ബിറ്റിലായിരിക്കട്ടെ. അപ്പം വലിയ വിലയും വരത്തില്ല. അപ്പം നാളെ ഞാൻ തീർച്ചയായിട്ടും കട്ടിങ് വീഡിയോ ഇടും. ഇന്ന് നിങ്ങൾ തന്നിരിക്കുന്ന നിങ്ങളുടെ കമൻസ് അനുസരിച്ച് കൂടുതൽ പേരും തന്നിരിക്കുന്ന 38-ലാണ് നിൽക്കുന്നത്. ഇനി ഇന്ന് രാത്രിയിൽ ഇനിയും കൂടെ നിങ്ങൾ ഇടുന്ന അനുസരിച്ചിരിക്കും ഞാൻ ഏതെടുക്കണമെന്ന് തീരുമാനിക്കാൻ കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ പരമാവധി നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ വീഡിയോ ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം കിട്ടും. ഇപ്പോഴും പലർക്കും വീഡിയോസ് കിട്ടുന്നില്ല. പഴയ ചുരിദാറിൻ്റെ തയ്ച്ചത് വെച്ചിട്ട് അതിൻ്റെ വെച്ച് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാനെല്ലാം അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ തരുന്നുണ്ട്. ഒരുപാട് നല്ല കമൻസ്. ഇപ്പം ഞാൻ ഇതങ്ങോട്ട് എൻ്റെ ഫോണെടുത്ത് നോക്കിയപ്പോൾ ലാസ്റ്റ് കണ്ട കമൻ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ലെന്നാണ് പറയുന്നത്. എൻ്റെ സഹോദരി എന്ന് അങ്ങനെ വിളിച്ചിട്ട് എൻ്റെ സഹോദരി ഇതുപോലെ ആര് പറഞ്ഞു തരും, ഇത്രയും സത്യസന്ധമായിട്ട് ആര് പറഞ്ഞു തരും എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഒത്തിരി സന്തോഷമാണ് എനിക്ക്, ഒത്തിരി ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം അടുത്ത നാളത്തെ വീഡിയോയുമായി സന്ധിക്കും വരെ വണക്കം. നല്ലതായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കി പേടിയില്ലാതെ തയ്ക്കാൻ റെഡിയായിട്ടിരുന്നോണം. നാളെ വരുമ്പോൾ.